പദാർത്ഥം അടങ്ങിയിരിക്കുന്ന ആസിഡ്. തക്കാളി, നേന്ത്രപ്പഴം, ചുവന്ന ഉള്ളി, ചോക്ലേറ്റ് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡാണ്. പുളി, മുന്തിരി എന്നിവയിൽ അടങ്ങിയ ആസിഡ് ടാർട്ടാറിക് ആസിഡാണ്. ആപ്പിളിൽ അടങ്ങിയ ആസിഡ് മാലിക് ആസിഡാണ്. എണ്ണ, കൊഴുപ്പ് എന്നിവയിൽ അടങ്ങിയ ആസിഡ് സ്റ്റിയറിക് ആസിഡാണ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പ്രൂസിക് ആസിഡ് അഥവാ ഹൈഡ്രോസയാനിക് ആസിഡാണ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാനിക് ആസിഡാണ്. തേങ്ങയിൽ അടങ്ങിയ ആസിഡ് കാപ്രിക് ആസിഡാണ്. അരിയിൽ അടങ്ങിയ ആസിഡ് ഫൈറ്റിക് ആസിഡാണ്. ഉറുമ്പ്, കടന്നൽ, തേനീച്ച എന്നിവയിൽ അടങ്ങിയ ആസിഡ് ഫോമിക് ആസിഡാണ്. സോഡാജലത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് കാർബോണിക് ആസിഡാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഫോസ്ഫോറിക് ആസിഡാണ്. നാരങ്ങ, ഓറഞ്ച്, പാഷൻ ഫ്രൂട്ട് എന്നിവയിൽ അടങ്ങിയ ആസിഡ് സിട്രിക് ആസിഡാണ്. നെല്ലിക്കയിൽ അടങ്ങിയ ആസിഡ് അസ്കോർബിക് ആസിഡാണ്. തൈരിൽ അടങ്ങിയ ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ് അസറ്റിക് ആസിഡാണ്. മാംസ്യത്തിൽ അടങ്ങിയ ആസിഡ് അമിനോ ആസിഡാണ്. മൂത്രത്തിൽ അടങ്ങിയ ആസിഡ് യൂറിക് ആസിഡാണ്. മണ്ണിൽ അടങ്ങിയ ആസിഡ് ഹ്യൂമിക് ആസിഡാണ്.